Hello friends, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു അറുപത്തഞ്ചോളം ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മുടെ I P ക്യാമറയെ പറ്റി ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ അങ്ങോട്ട് advanced level കാര്യങ്ങളെ പറ്റിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ക്ലാസ്സിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? നമ്മുടെ ക്യാമറ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, ഒരു ക്യാമറ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് നെറ്റ്വർക്കിങ്ങിനെ പറ്റിയാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ക്യാമറ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്, പക്ഷേ നമ്മൾ advanced level networking അറിഞ്ഞെങ്കിൽ മാത്രം ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഈ ക്യാമറയിൽ വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ ക്യാമറയൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഒരിക്കലും ഞാൻ ഈ കഴിഞ്ഞ റീസെൻ്റ്ലി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ, കുറേ ക്ലാസ്സുകൾ, ഒരു പത്ത് ക്ലാസ്സോളം ലാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ഒന്നും അത്രമാത്രം വലിയൊരു പ്രാധാന്യമുള്ളതായിട്ട് തോന്നില്ല. അപ്പം പല ആൾക്കാരും ചിന്തിക്കും, ഇവൻ എന്തിനാണ് ഈ എഫ് ടി പിയുടെ കാര്യങ്ങൾ പറയണത്, മെയിൽ കോൺഫിഗറേഷൻ പോലും ഒരു കസ്റ്റമേഴ്സും പറയാറില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കാം. അപ്പം ഇനി ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്ന advanced level കാര്യങ്ങൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇത് ഫീൽഡിനോട് താല്പര്യം തോന്നുന്ന ആളുകളെല്ലാം ഉണ്ട്. അപ്പം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലേക്ക് നമ്മൾ ഈ ക്ലാസ്സുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ advanced level കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റ്വർക്കിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെ പറ്റി അറിയണം. അതുപോലെ തന്നെ നെറ്റ്വർക്കിങ്ങിലും advanced ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിൻ്റെ കുറേ ക്ലാസ്സുകൾ നമ്മൾ ഇനി മുതൽ അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I P camera എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിൽ വരുന്ന ഒരു സാധനം തന്നെയാണ്, അല്ലാതെ ഒരു ഇൻഡിപെൻഡൻറ്റ് ഡിവൈസോ കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ പി ഒ ഇ സ്വിച്ച് എല്ലാം നമ്മൾ നെറ്റ്വർക്കിങ്ങിൽ കാണുന്നതാണ്. നമ്മുടെ I P camera എന്ന് പറഞ്ഞാൽ it is just like a computer അല്ലേ? അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് എന്താണ് മാർഗം? പ്രത്യേകിച്ച് വലിയ മാർഗങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ മിക്കവാറും ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ആയിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ നെറ്റ്വർക്കിംഗ് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു Networking സെറ്റപ്പ് ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു Networking സെറ്റപ്പ് ഒന്നിൽ കൂടുതൽ കമ്പ്യൂട്ടർ ഒന്നും വെച്ചുകൊണ്ട് നമുക്ക് ആർക്കും നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെ ഒരു പരീക്ഷണം നടത്താൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോണത് വിർച്വലൈസേഷൻ എന്നുള്ള വളരെ വലിയൊരു മേഖലയാണ്. അതിനകത്തെ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തിനാണ് ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് നിങ്ങൾ എൻ്റെ ഈ ഒരു മോണിറ്ററിലേക്കൊന്ന് നോക്കുക. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സാധനം ഇൻസ്റ്റലേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒറാക്കിളിൻ്റെ വി എം വിർച്വൽ ബോക്സ് എന്നുള്ളൊരു സോഫ്റ്റ്വെയർ ഞാൻ ഇൻസ്റ്റലേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്തായാലും ഞാൻ ആയിരം വാക്കുകളേക്കാൾ നല്ലത് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പൊ ഇവിടെ കാണുന്നത് Windows eight point one operating system ആണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. കൂടുതൽ കാര്യങ്ങളും ഇതിന്റെ ഇൻസ്റ്റലേഷൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഞാനിതൊരു ജസ്റ്റ് അങ്ങ് ഓൺ ആക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം പവറിങ് ഓഫ് വിർച്വൽ മെഷീൻ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഓണായി വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ എൻ്റെ സിസ്റ്റത്തിൽ ഒരു വിൻഡോസ് എയ്റ്റ് ബൂട്ട് ചെയ്ത് വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഒരു വിൻഡോസ് എയ്റ്റ് ബൂട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ അതിനകത്തേക്ക് ലോഗിൻ ചെയ്തു. ദേ ഞാൻ ഈ ഒരു വിർച്വൽ മെഷീൻ്റെ അകത്തേക്ക് ലോഗിൻ ചെയ്തു. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഞാൻ ലോഗിൻ ചെയ്യുന്ന പറഞ്ഞാൽ it is virtual machine. ഒരു വിർച്വൽ മെഷീൻ്റെ അകത്താണ് ഞാൻ ലോഗിൻ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ ഡെസ്ക്ടോപ്പ് എടുത്തു, വിൻഡോസ് എയ്റ്റിലേക്ക് ഞാൻ പോയി. ഞാനിത് മിനിമൈസ് ചെയ്യുന്നു, ഇത് മിനിമൈസ് ചെയ്തിട്ടു. See now in Windows ten. അപ്പോൾ ഇവിടെ താഴെ എൻ്റെ വിർച്വൽ മെഷീൻ കിടപ്പുണ്ട്, ഇതേ കിടക്കുന്നു. ഇതാണ് എൻ്റെ വിൻഡോസ് എയ്റ്റ്. അപ്പോൾ ഇവിടെ ഈ വിൻഡോസ് എയ്റ്റിനകത്ത് എനിക്ക് ഞാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് നിങ്ങളെ ഫോൾഡറൊക്കെ ഷെയർ ചെയ്ത് പഠിപ്പിക്കാം. ഇത് കണ്ടോ, ഫോൾഡർ എനിക്ക് ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന് my computer ഉണ്ട്. It is just like exactly ഒരു കമ്പ്യൂട്ടർ തന്നെയാണ്. അതായത് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു ഒ എസ്. ഇനി എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഇപ്പം ഞാൻ ബൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന വിൻഡോസ് എയ്റ്റ് ആണ്. ഇതിനുള്ളിൽ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ പെർഫോമൻസിനനുസരിച്ച് എനിക്ക് എത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം വേണമെങ്കിലും ഇതിനകത്തേക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യാം. ഏതിൻ്റെ ഉള്ളിലാണ്? ഈ വി എം വിർച്വൽ ബോക്സിൻ്റെ അകത്ത്, ഒറാക്കിളിൻ്റെ വിർച്വൽ ബോക്സ് എന്നുള്ള ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് എനിക്ക് എത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം വേണമെങ്കിലും, ഇപ്പം ഞാൻ ഒരെണ്ണം ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുള്ളൂ. നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ലിനക്സ്, വിൻഡോസ് അങ്ങനെയുള്ള പല ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും ഇതിൻ്റെ അകത്തേക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളെ വിൻഡോസ് എയ്റ്റ് എങ്ങനെയാണ് ഈ ഒരു വിർച്വൽ ബോക്സിൻ്റെ അകത്തേക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യുക എന്നുള്ള കാര്യമാണ് പഠിപ്പിക്കാൻ വേണ്ടി പോണത്. ഇത് എന്തിനാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്? നമ്മൾ ക്യാമറയല്ലേ ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് ഈ സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ ടീച്ചിങ് യു Networking. നിങ്ങളെ Networking പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ Networking പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നെറ്റ്വർക്ക് വേണം. അപ്പോൾ ആ നെറ്റ്വർക്ക് നമ്മളിങ്ങനെ കുറേ കമ്പ്യൂട്ടറുകൾ വെച്ചിട്ടുള്ള നെറ്റ്വർക്ക് ഞാൻ സെറ്റപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടറിൽ നിന്നൊരു ഫോൾഡർ ഷെയർ ചെയ്യുന്നു, അടുത്ത കമ്പ്യൂട്ടറിലോട്ട് വിടുന്നു, അതിനകത്ത് യൂസേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നു, അതിൻ്റെ പെർമിഷൻസ് എടുക്കുന്നു, പ്രിൻ്റർ കണക്ട് ചെയ്യുന്നു, പ്രിൻ്ററിൽ പ്രിൻ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ക്യാമറയിലേക്ക് തിരിച്ചു ചെല്ലും. അപ്പോൾ നിങ്ങൾ ക്യാമറ ഒന്നും കൂടെ ഒന്ന് തറവാകും. അപ്പോൾ നമ്മൾ ഈ വിൻഡോസിൻ്റെ ഇപ്പോൾ നമ്മൾ വിൻഡോസ് എയ്റ്റ് പോയിൻറ്റ് വൺ ആണ് ഇവിടെ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ ഞാൻ പറഞ്ഞു ലിനക്സ് മെഷീൻ ഇൻസ്റ്റലേഷൻ ചെയ്യും. അതുപോലെ തന്നെ ട്രൂ നാസ് എന്നുള്ളൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമ്മൾ നാസ് സെർവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിർച്വൽ ബോക്സിൻ്റെ ഉള്ളിൽ ഇൻസ്റ്റലേഷൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നെറ്റ്വർക്കിൽ എങ്ങനെയാണ് നാസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വിർച്വലായിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഉണ്ടെങ്കിൽ, ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഉണ്ടായാൽ മാത്രം പോരാ, അതിന് നല്ലൊരു പെർഫോമൻസും വേണം. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് ഉള്ള സിസ്റ്റം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കമ്പ്യൂട്ടറുകൾ വേണമെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യാം. അതായത് ഇനി നിങ്ങൾ ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് ഷട്ട് ഡൗൺ ചെയ്യുമെന്ന് അറിയാം, വെറുതെ അങ്ങോട്ട് ഓഫ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഇതൊരു എക്സാക്റ്റ് ഒരു മെഷീൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഷട്ട് ഡൗൺ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളിപ്പോൾ ഡെസ്ക്ടോപ്പിൽ കുറേ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തു, നമ്മളിതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ആകെ വിൻഡോസ് എറർ ആയിപ്പോയെന്ന് വിചാരിക്കുക. എറർ ആയാലും ഒന്നും പേടിക്കണ്ട, നമ്മൾ എറർ ആകുന്നതിക്ക് മുന്നേ ഇത് ബൂട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മളൊരു സ്നാപ്ഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സ്നാപ്ഷോട്ടിൻ്റെ ടൈമും ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് തിരിച്ചു പോകാം.
ഇപ്പൊ ഇവിടെ കണ്ടോ, ഞാനിവിടെ ഒരു ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വിൻഡോസ് ഇൻസ്റ്റലേഷൻ ചെയ്ത സമയത്ത് തന്നെ ഞാനിവിടെ ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബ്രാക്കറ്റിൽ കണ്ടോ ഫ്രഷ് എന്ന് എഴുതിയേക്കണം. ഞാൻ ഫ്രഷ് എന്നുള്ള പേരിൽ ഒരു സ്നാപ്ഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഞാൻ ആ ഫോൾഡർ ഇപ്പോൾ ഡെസ്ക്ടോപ്പിൽ ഇടുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതിനൊക്കെ മുന്നേ തന്നെ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു സ്നാപ്ഷോട്ട് എടുത്ത് വെച്ചു, ഒരു ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ആ സ്നാപ്ഷോട്ടിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അതിനകത്തൊന്നും ഒരു കുഴപ്പം വരില്ല, ഫ്രഷ് ആയിട്ട് വോയിസ് ഇരിക്കുന്ന പോലെ തന്നെ തോന്നും. മാത്രമല്ല എനിക്ക് ഇപ്പോൾ ഈ ഒരു വിൻഡോസ് എയ്റ്റ് പോയിൻറ്റ് വൺ ഒന്ന് ക്ലോൺ ചെയ്തിട്ട് എന്ത് ചെയ്യാം, വേണമെങ്കിൽ അടുത്തൊരു വിൻഡോസ് എയ്റ്റും കൂടെ ചുമ്മാ സിമ്പിളായിട്ട് രണ്ട് ക്ലിക്കിൽ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ വളരെ വലിയൊരു വിർച്വലൈസേഷൻ്റെ ലോകമാണ് നമ്മുടെ മുമ്പിലേക്ക് ഇവിടെ തുറന്ന് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ചെയ്ത് പഠിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇനി വരുന്ന ക്ലാസ്സുകളായിട്ട് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നല്ല പെർഫോമൻസ് ഉള്ള ഏതെങ്കിലും കമ്പ്യൂട്ടറുകളോ ലാപ്ടോപ്പോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും എൻ്റെ നമ്പർ അറിയാം. നമ്മുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കളും ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും. എൻ്റെ ഒരു സുഹൃത്തും ഇതുപോലെ തന്നെ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെയൊക്കെ സെയിൽസ് ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വില കുറച്ച് നമുക്ക് നല്ല ലാപ്ടോപ്പുകൾ കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആളുടെ നമ്പർ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ കാണാൻ വേണ്ടി പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരുത്തനെ ഇവിടെ ക്യാമറയെ പറ്റിയും അതുപോലെ തന്നെ നെറ്റ്വർക്കിനെ പറ്റിയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക. എന്നാൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.